delhi യിൽ സുഷമ സ്വരാജിന് ശേഷം ഒരു bjp മുഖ്യമന്ത്രി അധികാരത്തിലേറുന്നു. ഇരുപത്തിയേഴ് വർഷമായുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ കാത്തിരിപ്പിന് അവസാനം. delhi പോലൊരു കൊച്ചു സംസ്ഥാനം പിടിക്കുമ്പോൾ സാധാരണ bjpക്ക് വലിയ വാർത്തയോ വലിയ ആവേശമോ ഉണ്ടാകേണ്ടതല്ല. പക്ഷേ ഇത് delhiയാണ്, ഇന്ത്യയുടെ തലസ്ഥാനമാണ്. അവിടെ നിലം പരിശാക്കിയത് aamaadmipartyയാണ്. പരാജയപ്പെടുത്തുകയല്ല, ഇല്ലായ്മ ചെയ്തു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. aravindkejriwal എന്ന വൻ വൃക്ഷം യുവ നേതാവിൻ്റെ മുന്നിൽ പരാജയപ്പെടുന്ന കാഴ്ച. ന്യൂഡൽഹി സീറ്റിൽ നാല നാലായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകൾക്ക് aravindkejriwal പരാജയപ്പെടുമ്പോൾ അത് അഴിമതിക്കും കാപട്യത്തിനുമെതിരെയുള്ള ജനവിധിയാണ്. aravindkejriwal മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിൻ്റെ സഹയാത്രികനായ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ പരാജയപ്പെട്ടു. മുൻ മന്ത്രിയായ സത്യേന്ദ്ര ജെയിൻ, സൗരവ് ഭരദ്വാജ്, സോമനാഥ് ഭാരതി, തോറ്റുപോയ നേതാക്കളുടെ നിര ഒരുപാടാണ്. delhiയിലെ പ്രബുദ്ധമായ ജനത, മധ്യവർഗ മിഡിൽ ക്ലാസ് ജനത, അവർ അഴിമതിക്കെതിരെയാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ കെജ്രിവാളിൻ്റെ പരാജയം അത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അഴു അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി delhiയിലെ ജന്തർ മന്ദർ സമരത്തിലൂടെ ഉയർന്നു വന്ന നേതാവ്. ആ സമരം കഴിഞ്ഞ് അണ്ണാ ഹസാരെ മടങ്ങിയപ്പോൾ കൗശലക്കാരനായ ഐ പഴയ I R S ഉദ്യോഗസ്ഥൻ സ്വന്തമായി പാർട്ടി രൂപവൽക്കരിച്ചു. അഴിമതി വിരുദ്ധ സമരത്തിൻ്റെയും ആശയങ്ങളുടെയും ഒപ്പം സൗജന്യങ്ങളുടെ രാഷ്ട്രീയം. delhiയിലെ സാധാരണക്കാരായ തൊഴിലാളികൾ, കൃഷക്കാർ, ദിവസ വരുമാനക്കാർ, അങ്ങനെയുള്ളവരെയൊക്കെ അവർക്ക് സൗജന്യമായി വൈദ്യുതി, വെള്ളം, സ്ത്രീകൾക്ക് ബസ്സിൽ സൗജന്യ യാത്ര, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നവീകരണം, ഇങ്ങനെ മനോഹരമായ സ്വപ്നങ്ങൾ കണ്ട് അധികാരത്തിൽ വന്നൊരു നേതാവ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഷീലാ ദീക്ഷിത്തിനെ ന്യൂഡൽഹി സീറ്റിൽ കെജ്രിവാൾ പരാജയപ്പെടുത്തുമ്പോൾ അന്ന് കെജ്രിവാളിന് കിട്ടിയ ഭൂരിപക്ഷത്തിൻ്റെ മൂന്നിലൊന്ന് വോട്ട് മാത്രമാണ് ഷീലാ ദീക്ഷിത്തിന് കിട്ടിയത്. പക്ഷേ പിന്നീട് രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി പതിനഞ്ചില് bjpക്ക് കിട്ടിയത് വെറും മൂന്ന് സീറ്റാണ്. രണ്ടായിരത്തി ഇരുപതിൽ bjpക്ക് കിട്ടിയത് എട്ട് സീറ്റാണ്. ഇന്ന് എഴുപതംഗ നിയമസഭയിൽ നാൽപ്പത്തിയേഴ് പേരുടെ പിന്തുണ bjpക്ക് നേടിയെടുക്കാൻ കഴിയുമ്പോൾ aamaadmiparty ഇരുപത്തിമൂന്ന് പേരിലേക്ക് ഒതുങ്ങും. അന്ന് bjpയെ സംബന്ധിച്ച് ഇരുപത്തഞ്ച് പേരുടെ പിന്തുണ ഭൂരിപക്ഷമുള്ള ഒരു സർക്കാരാണ് delhiയിൽ അധികാരത്തിൽ വരുന്നത്. നമ്മൾ പറഞ്ഞ വാക്കുകളിൽ നിന്ന് എത്രമാത്രം പുറകോട്ട് പോയി. കെജ്രിവാൾ അഴിമതി വിരുദ്ധ സമരത്തിൻ്റെ വക്താവായി കടന്നു വന്നു.
പക്ഷേ delhi അഴിമതി മദ്യനയ കേസിൽ ആദ്യം മനോജ് മനീഷ് സിസോദിയ ജയിലിലേക്ക് പോയി. സത്യേന്ദ്ര ജെയിൻ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥയുണ്ടായി. അവസാനം കെജ്രിവാൾ തീഹാർ ജയിലിൻ്റെ കവാടത്തിൽ തലകുനിച്ചകത്തേക്ക് പ്രവേശിക്കുമ്പോഴും അദ്ദേഹം delhiയുടെ മുഖ്യമന്ത്രിയായിരുന്നു. delhiയിൽ ജയിലിലിരുന്ന് ഭരിക്കാനും കെജ്രിവാൾ ആഗ്രഹിച്ചു. ജാമ്യത്തിൽ പുറത്തിറങ്ങി വന്ന് നരേന്ദ്രമോദിക്കെതിരെ പ്രചരണം നടത്താൻ സാഹചര്യം കിട്ടിയപ്പോഴും അങ്ങനെയുള്ള ആ കെജ്രിവാൾ പക്ഷെ താൻ ഒരു അധികാരഭ്രാന്തനാണെന്നും ജയിലിൽ പോയാൽ കസേര വിടാനോ മുഖ്യമന്ത്രിയുടെ സ്ഥാനമൊഴിയാനോ തയ്യാറാകാതിരുന്ന കെജ്രിവാൾ കോടതിയുടെ ഇടപെടൽ മൂലം ആതിഷിയെ മുഖ്യമന്ത്രിയാക്കി. വിദ്യാസമ്പന്നയായ ആതിഷിയെ പോലുള്ള സ്ത്രീ delhiയിലെ മുഖ്യമന്ത്രിയുടെ കസേരയിലേക്ക് വരുമ്പോൾ പക്ഷേ അവർ ചെയ്തത് ഞാൻ ബോസിൻ്റെ കസേരയിൽ ഇരിക്കില്ല, ആരും മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ ഉപയോഗിച്ച കസേര ഇരിക്കില്ലെന്നാണ് പറഞ്ഞത്. എന്താണ് delhiയിലെ ജനങ്ങൾ ഈ കെജ്രിവാളിനെ കുറിച്ച് ചിന്തിക്കുന്നത്? ഏതായാലും ആതിഷിയെ സംബന്ധിച്ച് രമേഷ് ബിധുരിയുമായുള്ള ശക്തമായ പോരാട്ടത്തിൽ വിജയം നേടാൻ കഴിഞ്ഞു. delhiയിലെ പ്രതിപക്ഷ സ്ഥാന നേതൃത്വ സ്ഥാനത്തേക്ക് ആതിഷിക്ക് വരാം. പക്ഷേ കെജ്രിവാളിൻ്റെ രാഷ്ട്രീയ ഭാവി എന്താണ്? കെജ്രിവാൾ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് കർഷക സമരമെന്ന പ്രതിഭാസം അവിടെ നടന്നത്. അത് ആഭാസമായിരുന്നു. ആ സമരത്തിൻ്റെ പിന്നിൽ അവർക്കെല്ലാ സപ്പോർട്ടും ചെയ്തുകൊണ്ട് കെജ്രിവാൾ ഉണ്ടായിരുന്നു. ഖാലിസ്ഥാൻ്റെ പതാകയേന്തി വാള് പിടിച്ച ചില തീവ്രവാദികൾ delhiയിലെ തെരുവീതികളിലൊക്കെ ട്രാക്ടറൊക്കെ ആയിട്ട് അഴിഞ്ഞാടിയപ്പോൾ അവരുടെ മോറൽ സപ്പോർട്ടായി കെജ്രിവാൾ ഉണ്ടായിരുന്നു. ഷാലിമാർ ബാഗിലെ സി ഐ എ സമരത്തിൻ്റെ പിന്നിൽ കെജ്രിവാളിൻ്റെ സഹായഹസ്തങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സഹായഹസ്തങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള എല്ലാ പോരാട്ടങ്ങൾക്ക് മുന്നിലും ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പത്ത് വോട്ട് കിട്ടാൻ ഹരിയാന സർക്കാർ യമുനാ നദിയിലെ വെള്ളത്തിൽ വിഷം കലക്കുന്നുവെന്ന് പറയുന്ന, സത്യത്തിൽ ആം ആദ്മിയുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ ഹരിയാന രജിസ്ട്രേഷനുള്ള വണ്ടിക്ക് കല്ലെറിഞ്ഞാൽ അവിടെ കലാപം ഉണ്ടാകുമായിരുന്നല്ലോ. ഒരു കലാപം ഉണ്ടാക്കിയാലും തനിക്ക് ജയിക്കാൻ ആഗ്രഹിച്ച ഒരു കുബുദ്ധി, അയാളെയാണ് delhiയിലെ മധ്യവർഗ ജനങ്ങൾ. ആ മധ്യവർഗ ജനങ്ങൾ തിരിച്ചറിയാൻ അവർക്ക് വോട്ടർമാരുടെ മുമ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് പ്രചരണം നയിച്ചത് നരേന്ദ്രമോദിയാണ്. അദ്ദേഹം ആദ്യം തന്നെ പറഞ്ഞു, delhiയിൽ നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും കിട്ടും. അതും മാത്രമല്ല, പന്തീരായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് പ്രകടന പത്രികയിൽ ഭാരതീയ ജനതാ പാർട്ടി പ്രവചിച്ചത്. സൗജന്യങ്ങളുടെ രാജാവിന് സൗജന്യങ്ങൾ പറഞ്ഞ് എന്നെ വെല്ലുവിളിച്ചു. കെജ്രിവാളിൻ്റെ അഴിമതി മുഖം, ഏകാധിപത്യ പ്രവണത പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ നരേന്ദ്രമോദിക്കും അദ്ദേഹത്തോടൊപ്പം പ്രചരണം നടത്തിയ വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ, കേന്ദ്രമന്ത്രിമാരെ, bjp നേതാക്കൾ, ശരിക്കും ഒരു നാൽപ്പതോളം സ്റ്റാർ പ്രചാരകരാണ് delhiയിൽ നിറഞ്ഞിരുന്നത്. അവരുടെയൊക്കെ ഒരു പ്രവർത്തനത്തിൻ്റെ വിജയമാണ് ഇത്. നരേന്ദ്രമോദിയെ സംബന്ധിച്ച് ഹരിയാന വിജയിച്ചു, മഹാരാഷ്ട്ര വിജയിച്ചു. ഇപ്പോൾ കൈപ്പിടിയിൽ നിന്നെന്നും വഴുതിപ്പോയിരുന്ന delhi അദ്ദേഹത്തിന് പിടിച്ചതൊരു ഹാട്രിക് വിജയത്തിന്റെ ത്രില്ല് അദ്ദേഹത്തിന് നൽകുന്നുണ്ട്. അവിടെ പരാജയപ്പെട്ടു എന്നൊരു കാരണത്താൽ aamaadmiparty ഇല്ലാതാകുന്നില്ല. അവർക്ക് നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടുണ്ട്. ഈ നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ട് കെജ്രിവാൾ വീണ ശേഷം നിലനിർത്താൻ കഴിയുമോ എന്നതാണ് ഇനിയുള്ള ചർച്ചാ വിഷയം. അങ്ങനെ നിലനിർത്താൻ കഴിയുമ്പോൾ ചിലർ പറയുന്നുണ്ട് ബി കോൺഗ്രസിന് ആറ് ശതമാനം വോട്ട് കിട്ടി. സത്യത്തിൽ നമുക്ക് പറയുമ്പോൾ നാണമാവും. പതിനഞ്ച് വർഷം delhi തുടർച്ചയായിട്ട് ഭരിച്ച കോൺഗ്രസിന് ആറ് ശതമാനം വോട്ട് കിട്ടി. അപ്പോൾ പതിനഞ്ച് വർഷം മുമ്പ് kerala ത്തിൽ ബി ജെ പിക്ക് എത്ര വോട്ടുണ്ടോ ആ വോട്ടിന്റെ അത്രയും വോട്ട് ഇപ്പം delhiയിൽ കോൺഗ്രസിനുള്ളൂ എന്ന്. അതായത് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഖാർഗെയും ഒക്കെ ഇറങ്ങി പ്രവർത്തിച്ചിട്ട് അവരുടെ പാർട്ടിക്ക് ആറ് ശതമാനം. അത് അവർ പറഞ്ഞ ഇപ്പോൾ ആറ് കിട്ടിയ ഞങ്ങളും നാൽപ്പത്തി മൂന്ന് കിട്ടിയ അവരിങ്ങനെ കൂടിയാൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുവാണ്. ഇവർ രണ്ടും ഒരുമിച്ചാണ് കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷൻ മത്സരിച്ചത്. ഈ പാർലമെൻറ്റ് ഇലക്ഷൻ മത്സരിച്ച് കഴിഞ്ഞപ്പോൾ delhiയിലെ ജനത ഒറ്റ സീറ്റ് കൊടുത്തില്ല എന്നല്ല, മുഴുവൻ സീറ്റിലും പതിവ് ബി ജെ പി ജയിപ്പിക്കേണ്ടി വന്നു. കെജ്രിവാളിന്റെ ഭാവി ഒരു സംശയവും വേണ്ട. കേസുകളിൽ നിന്ന് കേസുകളിലേക്ക് പോകുന്ന കെജ്രിവാളിന് അദ്ദേഹത്തിന് ശാശ്വതമായൊരു താമസ സ്ഥലം മിക്കവാറും തീഹാർ ജയിലായിരിക്കും. കാരണം നരേന്ദ്രമോദിയുടെ ഈ വലിയ വിമർശകൻ, അരാഷ്ട്രീയവാദി, കൗശലക്കാരൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് മുഖങ്ങളുള്ള ഒരു കള്ള നാണയത്തെ delhiയിലെ അതിപ്രബുദ്ധമായ ജനത പുറന്തള്ളിയിരിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയമാണ്, ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയമാണ്, അഴിമതിക്കെതിരെയുള്ള വിജയമാണ്.